നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിരുകളില്ലാത്ത ഒരു ഇരുണ്ട കാലത്തിലേക്ക് മനുഷ്യരെ വൈറസ് കൊണ്ടെത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജോലിയും കൂലിയും റിപ്പീറ്റ് ജോലിയും കൂലിയുമില്ലാത്ത ലേബർ ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാരടക്കമുള്ള തൊഴിലാളികളുടെ അവസ്ഥ പരിതാപകരമാണ്. ആദ്യമൊന്നും ഈ മാറ്റങ്ങൾ വലിയ പ്രശ്നമായി തോന്നിയില്ല എന്നതാണ് സത്യം. എന്നാൽ ഇന്ന് പ്രതിരോധത്തിനായുള്ള ഫേസ് മാസ്ക്, കയ്യുറ എന്നിവയില്ലാത്തത് ഇവിടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ദുബായ്, ഷാർജ, അബുദാബി എമിറേറ്റുകളിലെ ഒട്ടേറെ ലേബർ ക്യാമ്പുകളിൽ കോവിഡ് പോസിറ്റീവ് ആയവരും അല്ലാത്തവരും ഒന്നിച്ചു കഴിയുന്നതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇതോടെ മലയാളികളടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ശ്രദ്ധ ലേബർ ക്യാമ്പുകളിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെന്ന് തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സിജു പന്തളം പറയുന്നു. കഴിഞ്ഞ ദിവസം നോർക്ക, കെ എം സി സി എന്നിവയുടെ സഹകരണത്തോടെ എന്നിവയുടെ സഹകരണത്തോടെ സജ്ജ ലേബർ ക്യാമ്പിൽ ഷിജു മാസ്കും കയ്യുറയും വിതരണം ചെയ്തിരുന്നു. തൊഴിലാളികൾക്ക് കോവിഡ് പ്രതിരോധ ബോധവൽക്കരണം നൽകുകയും ചെയ്തു. ഇനിയും ഒട്ടേറെ ക്യാമ്പുകളിൽ ഇതുപോലെ പ്രതിരോധ വസ്തുക്കൾ ആവശ്യമുണ്ട്. കൂടാതെ ജോലിയും കൂലിയും ഇല്ലാത്തതിനാൽ മിക്കയിടങ്ങളിലും തൊഴിലാളികൾ പട്ടിണിയിലാണ്. ഇതിൽ കോവിഡ് റിപ്പീറ്റ് ഇതിൽ കോവിഡിന് മുൻപ് തന്നെ ജോലിയില്ലാത്ത പ്രതിസന്ധിയിലായ ക്യാമ്പുകളുമുണ്ട്. സാമ്പത്തിക അരാജകത്വത്തോടൊപ്പം മാനസിക സമ്മർദ്ദവും ജീവിതത്തിന്റെ താളം തെറ്റിക്കുമെന്ന മുന്നറിയിപ്പും സർക്കാരിലുള്ള പ്രതീക്ഷ കൈവിടുന്നില്ല എന്ന് തന്നെ പറയാം. സൗഹൃദങ്ങളെ ഫോണിൽ വിളിക്കുമ്പോൾ ആശങ്കയിൽ കുതിർന്ന ശബ്ദമാണ് അധികവും. നാട്ടിൽ ഇനി എന്ന് പോകുമെന്നറിയാതെ ഉറ്റവരെയും ഉടയവരെയും ഓർത്തുള്ള വേവലാതിയും മനസ്സിനെ നീറ്റുന്നത് പരസ്പരം പങ്കുവെക്കുമ്പോഴും അതിലേറെ ആശങ്ക ജോലിയിൽ വരാൻ പോകുന്ന അരക്ഷിതാവസ്ഥയെക്കുറിച്ചോർത്താണ്. പല കമ്പനികളും സാലറിയിൽ കുറവ് വരാനുള്ള സാധ്യതകളെയും ലീവുമൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പല മുന്നറിയിപ്പുകളിലും പലരും നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നു. പ്രത്യേകിച്ച് ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവർ. ഇവരെ സഹായിക്കാൻ താല്പര്യമുള്ളവർ സിജുവിനെ ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് എട്ട് ഒൻപത് ഒൻപത് അഞ്ച് എട്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.